കഴിഞ്ഞ തവണ നമ്മൾ ചിന്തിച്ചത് വാക്കുകളുടെ കാര്യമാണ്.
അതെ.
ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മനസ്സിന്റെ ശുദ്ധീകരണം.
ആമേൻ.
മനസ്സ് വെടിപ്പാക്കി വയ്ക്കണം.
ഹല്ലേലൂയ.
മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നും രണ്ടും വചനം.
ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യങ്ങൾ കണ അകൃത്യം കണക്കിലെഴുതാതെയും ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
മതി. ലംഘനം ക്ഷമിച്ചു പാപം മറച്ചും കിട്ടിയവൻ. ലംഘനം ക്ഷമിച്ചു കിട്ടണം. യേശു പ്രിയപ്പെട്ട രക്ഷകനായിട്ട് നമ്മുടെ ഒപ്പം വേണമെങ്കിൽ ലംഘനം ക്ഷമിച്ചു കിട്ടണം, പാപം മറച്ചു. അത് വലിയൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ലംഘനം ക്ഷമിക്കണമെങ്കിൽ, പാപം മറച്ചു കിട്ടണമെങ്കിൽ എവിടെ പോയാൽ ശരിയാവും? എങ്ങും പോയാൽ ശരിയാവില്ല.
ഇല്ല,
കുമ്പസാര കൂട്ടി ചെന്ന് പറഞ്ഞതുകൊണ്ട് ലംഘനം ക്ഷമിച്ചു കിട്ടില്ല.
ശരിയാവില്ല. ഇല്ല,
അതിന് ക്ഷമിക്കാൻ കരുത്തുള്ളവന്റെ അടുത്ത്
പോകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ക്ഷമിക്കാൻ അധികാരമുള്ളവന്റെ അടുത്ത് ചെന്ന് പറയണം.
ആമേൻ.
ചെന്നാ മതി, ചെന്നാ മതി.
സ്തോത്രം. ആമേൻ.
വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ ചെന്നു, അവളൊന്നും പറഞ്ഞില്ല. എല്ലാവരും കല്ലുകളുമായിട്ട് ചെന്നപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയട്ടെ.
ആദ്യം കല്ലെറിയട്ടെ.
യേശു കുനിഞ്ഞെഴുതിക്കൊണ്ടിരുന്നു. തല ഉയർത്തി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല.
കണ്ടില്ല.
എല്ലാവരും പോയി, കല്ലുകൾ അവരുടെ. യേശു പറഞ്ഞു, ആരും മോളെ എറിഞ്ഞില്ലേ? ഇല്ല, ഞാൻ നിന്നെ വിധിക്കുന്നില്ല.
ആമേൻ.
സമാധാനത്തോടെ മതി. അവള് അവിടെ പറഞ്ഞു, യേശുവിൻ്റെ അടുത്ത് ചെന്നാ മതി, ചെല്ലുമ്പോ അറിയാം എന്നെ രക്ഷിക്കാൻ ഇദ്ദേഹത്തിന് കഴിയൂ.
ആമേൻ.
അതുകൊണ്ട് പറയാനുള്ളതെല്ലാം ആ നിമിഷത്തിൽ കഴിഞ്ഞു. അതേപോലെ നമ്മെ തന്നെ പരിശോധിക്കാൻ, രാവിലെ എഴുന്നേറ്റിട്ട് നാം നമ്മെ തന്നെ പരിശോധിക്കണം. എന്താണ് എൻ്റെ പ്രശ്നം? ലംഘനം ഉണ്ടോ? പാപമുണ്ടോ? What is my problem? What is my fault? What is my weakness? എന്താണ് എൻ്റെ പ്രശ്നം? മറ്റുള്ളവരുടെ പ്രശ്നമല്ല. ഡാഡിയുടെ പ്രശ്നം എന്താണ്? മമ്മിയുടെ പ്രശ്നം എന്താണ്? പാസ്റ്ററുടെ പ്രശ്നം എന്താണ്? മക്കളുടെ പ്രശ്നം എന്താണെന്നല്ല നമ്മൾ നോക്കേണ്ടത്. What is my problem? എന്താണ് എൻ്റെ പ്രശ്നം?
ആമേൻ.
എന്താണ് എൻ്റെ ടെൻഷന്റെ കാരണം? എനിക്കെന്താണ് ഏകാഗ്രത ഇല്ലാത്തത്? എനിക്കെന്താണ് ദൈവവചനം ശക്തിയോടെ സൂക്ഷ്മതയോടെ വായിക്കാൻ പറ്റാത്തത്? കാരണം എനിക്കൊരു പ്രോബ്ലമുണ്ട്. എല്ലാ മനുഷ്യർക്കും ഒരു തെറ്റുണ്ട്. ഏത് വിശുദ്ധനും ഒരു പോരായ്മയുണ്ട്. അതാണല്ലോ ധനവാനായ ചെറുപ്പക്കാരൻ യേശുവിൻ്റെ അടുത്ത് ചെന്നപ്പോ, ഞാൻ പ്രമാണങ്ങളനുസരിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഒക്കെ ശരിയാണ് മോനെ, പക്ഷേ you have one sin.
ഒരു നിനക്കൊരു കുറവ്.
നിനക്കൊരു പാപം ഒരെണ്ണം. അത് ആരോട് പറയുന്നു? നമ്മോട് തന്നെയാണ് ആ പറയുന്നത്. ധനവാനായ ചെറുപ്പക്കാരനോട് പറഞ്ഞത് നമ്മോടാണ് പറയുന്നത്. നമ്മളിവിടെ വന്നിരിക്കുമ്പോഴും കൈയടിക്കുമ്പോഴും നമ്മൾ കർത്താവിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുമ്പോഴും ഒക്കെ പറയുന്നുണ്ട്, മകനെ മകനെ മകനെ, നിനക്കൊരു കുറവുണ്ട്, നീ എല്ലാം ശരിയാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്, ബട്ട് നിനക്കൊരു കുറവുണ്ട്, അത് നീ ഈ താഴത്ത് നിന്ന് മാറ്റിക്കളഞ്ഞിട്ട് വേണം മുകളിലേക്ക് കയറാൻ. എല്ലാം ശരിയായിട്ടാണ് വന്നിരിക്കുന്നത്, പക്ഷെ നീ അറിയാതെ നിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നൊരു തെറ്റ്, അല്ലെങ്കിൽ തെറ്റാണെന്ന് നിനക്ക് തോന്നിയിട്ടും അതിനെ സ്വയം ന്യായീകരിച്ച് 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 എന്താണ് ലേറ്റായത് എന്ന് പാസ്റ്റർ ചോദിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് എന്താ പറയുക? ബസ് കിട്ടിയില്ല, ബ്ലോക്കായിരുന്നു, അങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ പറയാൻ പറ്റുമോ, ഞാൻ ക്ഷീണം കൊണ്ട് കുളിര് കൊണ്ട് കുറച്ചു നേരം കിടന്ന് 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 കിടന്ന്
കൂടുതൽ
ഞാൻ എഴുന്നേറ്റ് കുളിച്ചൊക്കെ വന്നപ്പോ വൈകിപ്പോയി എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ അടുത്ത ദിവസം തിരുത്താൻ പറ്റും. ബ്ലോക്കാണ്, ജാഥയായിരുന്നു, പ്രകടനമായിരുന്നു എന്ന് പറഞ്ഞ് തടി തപ്പിയാൽ അതങ്ങനെ പോകും. ഒരിക്കലും നമ്മൾ സ്വയം തിരുത്താൻ. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടണം. ലംഘനം ക്ഷമിക്കണമെങ്കിൽ സ്കാൻ ചെയ്യണം. നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സിംബോളിക്കായിട്ടൊരു കാര്യം പറയാം. ഒരു മനുഷ്യൻ ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലാണ്. അദ്ദേഹത്തിന് എപ്പോഴും നെഞ്ചിലൊരു അസ്വസ്ഥത. ഡോക്ടറെ അടുത്ത് ചെന്നു, ഡോക്ടറെ എല്ലാം പരിശോധിച്ചു, കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ ഒരു ഗുളിക കൊടുത്തിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇത് എന്തെങ്കിലും അസ്വസ്ഥതയായിരിക്കും, മസ്കുലർ പെയിൻ ആയിരിക്കും, നിങ്ങൾ കഴിക്കുക, ഒരാഴ്ച കഴിഞ്ഞ് വരിക. ഒരാഴ്ച കഴിഞ്ഞിട്ട് വേദന മാറുന്നില്ല. അദ്ദേഹം വന്നു വന്ന് വീണ്ടും പറഞ്ഞു, എനിക്ക് വേദന മാറുന്നില്ല. ഡോക്ടർക്ക് മനസ്സിലായി ഇതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഒരു ഇ സി ജി എടുക്ക്. ഇ സി ജി എടുത്തപ്പോഴും വേരിയേഷൻ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴപ്പമില്ല. അദ്ദേഹത്തിന് വീണ്ടും മരുന്ന് കൊടുത്ത് വിടുന്നു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം വരാണ്, മാറുന്നില്ല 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 മാറുന്നില്ലേ? ഒരു കാര്യം ചെയ്യില്ല, എക്സ്റേ എടുക്ക്. എക്സ്റേ എടുത്തു. എക്സ്റേയിലും കാര്യങ്ങളൊന്നും കാണില്ല. വീണ്ടും അടുത്ത ആഴ്ച വരുന്നു, സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തിട്ടും കുഴപ്പമില്ല. പക്ഷേ ഈ മനുഷ്യന് തൃപ്തിയാവുന്നില്ല. ഡോക്ടർ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മരുന്ന് കൊടുത്തിട്ടും ഇദ്ദേഹത്തിന് തൃപ്തിയാവുന്നില്ല. അദ്ദേഹം വീണ്ടും വന്നു. ഡോക്ടർക്കൊരു അത്ഭുതം, ഇത്രയും ജീവിക്കാൻ ആഗ്രഹമുള്ള മനുഷ്യനോ, ഇത്രയും സ്വയം പരിശോധിക്കാൻ തിട്ടപ്പെടുത്തി വളരെ കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു മനുഷ്യനോ, അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് തൃപ്തി വരുത്താം. ഇനി ഇവിടെ ചെയ്യാനുള്ളത് ഏറ്റവും ആധുനിക സംവിധാനമായൊരു സ്കാൻ, കുറച്ച് പൈസയാവും, ഓക്കെ, അതും കൂടി ചെയ്തു. അത് ചെയ്തപ്പോഴാണ് റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞ് കിട്ടുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ആ റിസൾട്ട് നോക്കിയപ്പോൾ ചെറിയൊരു ചെറിയൊരു തകരാറ്, ചെറിയൊരു തകരാറ്. ഡോക്ടർ അദ്ദേഹത്തെ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചു.
Yes.
നിങ്ങൾ സമർത്ഥനാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ ആ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ആയുസ്സിന് വേണ്ടി നിങ്ങൾ കൂടുതൽ കൂടുതൽ പരിശ്രമിച്ചു.
Amen.
ഒരു ചെറിയ പോയിന്റ് കണ്ടുപിടിച്ചിരിക്കുന്നു. അത് ബിഗിനിങ് സ്റ്റേജ് ആയതുകൊണ്ട് നമുക്കത് മാറ്റിക്കളയാം.
Jesus. Praise God.
ഇതേപോലെ അത് ശാരീരികമായ ഒരു ജീവൻ, നൂറ് വയസ്സ് വരെയുള്ള ജീവന് വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്. ഇതേപോലെ പാസ്റ്റർ പറഞ്ഞാലും മറ്റുള്ളവർ പറഞ്ഞാലും ഓക്കെയാണോ ഓക്കെയാണോ ഓക്കെയാണെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മെ തന്നെ നമ്മെ തന്നെ നമ്മെ തന്നെ പോരാ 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 എന്ന് പരിശോധിച്ച് പ്രാർത്ഥനയിൽ ഇരുന്ന് ഇരുന്നിരുന്ന് എന്താണ് എന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന തെറ്റ്, എന്താണ് എന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ബലഹീനത?
Amen.
നിസ്സാര കാര്യമായിരിക്കും. ചിലപ്പോൾ മൊബൈലിന്റെ ഒരു അഡിക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു സ്വഭാവമായിരിക്കാം, പ്രാർത്ഥിക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്യാത്തതായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ സ്നേഹം കൊടുക്കാത്തതായിരിക്കാം. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ചെറിയ പ്രശ്നത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടാം തീയതി അർദ്ധരാത്രിക്ക് മുമ്പ് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളത് കണ്ടുപിടിച്ചിരിക്കണം. അനേക വർഷങ്ങളായിട്ട് അമ്പത് അറുപത് വയസ്സുള്ളവരൊക്കെ ഉണ്ടാവും, എഴുപത് വയസ്സുള്ളവരൊക്കെ ഉണ്ടാവും. അനേക വർഷങ്ങളായിട്ട് നിങ്ങളെ പിശാച് മയക്കി ഇത് പാപമല്ല, ഗൗരവമല്ല, പ്രശ്നമല്ല എന്ന് വിചാരിച്ച് നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ പ്രശ്നത്തെ നിങ്ങൾ ഇന്ന് എടുത്തു കളയാൻ തയ്യാറായി ആയെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കണം. ആ മനുഷ്യൻ സ്കാൻ ചെയ്തതുപോലെ വീണ്ടും വീണ്ടും പരിശോധിച്ച് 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 നിങ്ങളത് കണ്ടുപിടിക്കണം. സ്വയം പരിശോധിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. സ്വയം ന്യായീകരിക്കുന്നവൻ ഒരിക്കലും രക്ഷപ്പെടില്ല കേട്ടോ. സ്വയം ന്യായീകരിക്കുന്നവരുണ്ട്, എനിക്ക് പ്രശ്നമില്ല, ഞാൻ തല്ലു പിടിക്കുന്നത് എന്താണ്, ആ നെയ്ബേഴ്സ് എന്നെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ തല്ലു പിടിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളി എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പൊട്ടിത്തെറിക്കുന്നത്, അല്ലെങ്കിൽ മക്കൾ നന്നാകാത്തത് കൊണ്ട് ഞാൻ ബഹളമുണ്ടാക്കുന്നു, ഹസ്ബൻഡ് കുടിക്കുന്നത് കൊണ്ട് ഞാൻ പ്രശ്നമുണ്ടാക്കുന്നു. ഇതൊരു ന്യായീകരണവുമല്ല. എന്നിൽ നിന്ന് എന്താണ് ഉണ്ടാകേണ്ടത്, എന്നിൽ നിന്നുണ്ടാകേണ്ട നന്മ ഉണ്ടാകണം. ഓക്കെ, യെശയ്യാ അമ്പത്തൊമ്പത് ഒന്നും രണ്ടും.
രക്ഷിപ്പാൻ കഴിയാത്തവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാത്തവണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല.
ആ
നിങ്ങളുടെ അകൃത്യങ്ങൾ.
അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്.
ആ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിപ്പോയിട്ടില്ല. കേൾക്കാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടില്ല.
മന്ദമായിട്ടില്ല.
പിന്നെന്താ പ്രശ്നം?
നിങ്ങളുടെ അകൃത്യങ്ങളത്രേ
നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നത്.
നിങ്ങളെ
ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടുന്നവൻ ഭാഗ്യവാൻ. അകൃത്യം കണക്കിടാതെയും.
ആമേൻ.
ഇപ്പൊ യഹോവയും നമ്മളുമായിട്ട് ബന്ധം വേർപെട്ടു പോകുന്നത് എന്തുകൊണ്ടാ? അകൃത്യം. അകൃത്യമുണ്ടോ എന്നിൽ? നിങ്ങളുടെ ഇതിലേക്ക് ഞാൻ ചൂണ്ടുന്നില്ല. അകൃത്യം എന്നിലുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അകൃത്യം, അകൃത്യമുണ്ടോ നമ്മിൽ? അകൃത്യമുണ്ടോ? എന്താണ് അകൃത്യം? അകൃത്യം എന്ന് പറയുന്നത് എന്താണ്? കൃത്യതയില്ലായ്മ, ഡിസോർഡർ. ഡിസോർഡർ. അകൃത്യത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അകൃത്യം, കൃത്യം, കൃത്യം, അകൃത്യം. കൃത്യതയില്ലായ്മയാണ് അകൃത്യം. വ്യഭിചാരമോ കൊലപാതകമോ സ്ഫോടനമോ അല്ല അകൃത്യം. കൃത്യതയില്ലായ്മ, ഡിസോർഡർ. ദൈവത്തിലേക്കുള്ള ലക്ഷ്യം വിട്ട് ആര് മാറിപ്പോകുന്നുവോ അവൻ അകൃത്യം ചെയ്യുന്നു. അകൃത്യം. അപ്പൊ അകൃത്യം ചെയ്യാതിരിക്കണം. കൃത്യമായിട്ട് ദശാംശം കൊടുക്കണം, കൃത്യമായിട്ട് പ്രാർത്ഥിക്കണം, കൃത്യമായിട്ട് ദൈവവചനം വായിക്കണം, കൃത്യമായിട്ട് സുവിശേഷ വേല ചെയ്യണം, കൃത്യമായിട്ട് ഉത്തരവാദിത്വം നിറവേറ്റണം. അപ്പച്ചന്റെ ഉത്തരവാദിത്വം അപ്പച്ചൻ എന്നുള്ള രീതിയിൽ ചെയ്യണം, അമ്മച്ചിയുടെ ഉത്തരവാദിത്വം അമ്മച്ചി എന്നുള്ള രീതിയിൽ ചെയ്യണം, സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ചെയ്യണം. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണം. സമൂഹത്തിന്റെ നിലനിൽപ്പ് നമ്മളും കൂടി ഭാഗമായതാണ് സമൂഹം എന്ന് പറയുന്നത്. വ്യക്തി, കുടുംബം, സമൂഹം അല്ലെങ്കിൽ സഭ. സഭ നന്നാവട്ടെ, സഭ നന്നാവട്ടെ. എന്താണ് സഭ? ക്രിസ്തുവിന്റെ മക്കൾ ഒരുമിച്ച് കൂടുന്ന സഭ. അത് ഞാനാണ് നന്നാവേണ്ടത്. സഭ നന്നാവണമെങ്കിൽ കുടുംബങ്ങൾ നന്നാവണം. കുടുംബങ്ങൾ നന്നാവണമെങ്കിൽ വ്യക്തി നന്നാവണം. ആ വ്യക്തി ആരാണ്? ഞാനാണ് ആ വ്യക്തി. ഞാനാണ് ആ വ്യക്തി. ഞാനാണ് നന്നാവേണ്ടത്. എന്റെ കുടുംബത്തിൽ ഞാൻ നന്നാവണം. എന്റെ ജീവിത പങ്കാളി അല്ല നന്നാകേണ്ടത്. അവർ നന്നായിക്കോളും. ദൈവം അവരുമായിട്ടുള്ള ബന്ധത്തിൽ അവർ പരിശോധിക്കട്ടെ. എന്റെ മക്കള് അവരുമായി ദൈവമായുള്ള ബന്ധത്തിൽ പരിശോധിക്കട്ടെ. ഞാൻ റോൾ മോഡലായിരിക്കണം. ഞാൻ നന്നായിട്ട്, ഞാൻ ഏറ്റവും നവീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ സൽപ്രവൃത്തികളെ കണ്ടിട്ട് മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കേണ്ടതിന്, നിങ്ങളുടെ സൽപ്രവൃത്തികളെ കണ്ടിട്ട് മറ്റുള്ളവർ ദൈവത്തെ സ്തുതിക്കേണ്ടതിന് എന്റെ സംസാരവും എന്റെ പ്രവർത്തനങ്ങളും എന്റെ ജീവിത രീതിയും മറ്റുള്ളവർക്ക് പ്രേരണയായിരിക്കണം. അതുകൊണ്ട് ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. അങ്ങനെ ഒരു ഭാഗ്യവാനായിട്ട് തീരാൻ പറ്റുമോ?
ഇതുവരെയുള്ള ലംഘനമെല്ലാം ക്ഷമിക്കപ്പെടണം. ദൈവസന്നിധിയിൽ കരയണം, പാപങ്ങളെ കണ്ടുപിടിക്കണം. നിസാര പാപങ്ങളാണെന്ന് വിചാരിച്ച് നമ്മളതിനെ അവഗണിച്ചാൽ അത് ഏറ്റവും വലിയ ആപത്തിന് ഇടവരും. അതാണ് പിശാചിന്റെ തന്ത്രം. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നവൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവൻ വലിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തും. ഇപ്പൊ ചെറിയ കാര്യങ്ങളാണ്. ഒരു ദിവസം ഇപ്പൊ ചർച്ചിൽ പോയില്ലെങ്കിൽ എന്താ? ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? ഒരു ദിവസം ദൈവവചനം വായിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? അങ്ങനെ നിസ്സാര കാര്യങ്ങളിൽ അവൻ നമ്മളെ മയക്കി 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 കിടത്തി വലിയ പാപം നമ്മളെ കൊണ്ട് ചെയ്യും. ഈ കുട്ടികളൊക്കെ ഈ നിസ്സാര കാര്യങ്ങളിൽ ഒരു ദിവസം ഇപ്പൊ സിഗരറ്റ് വലിച്ചാൽ എന്താ? എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു പയ്യനുണ്ട്, സ്നാനപ്പെട്ടിട്ടില്ല. അപ്പൊ അവനോട് എപ്പോഴും പറയും, സ്നാനപ്പെടാൻ പറയുമ്പോ അവൻ സ്നാനപ്പെടാത്തതിന്റെ ഒരു കാരണം സിഗരറ്റ് വലി നിർത്താൻ പറ്റുന്നില്ല. ബാക്കിയൊക്കെ അവൻ നിർത്തി, സിഗരറ്റ് വലി നിർത്താൻ പറ്റണില്ല. അപ്പൊ ചെറിയ അതേപോലെയുള്ള വീക്ക്നെസ് നമ്മൾ കൊണ്ടുനടക്കുകയാണ്. നമ്മൾ വിശുദ്ധിയുള്ളവരായിരിക്കും. വിശുദ്ധി. നമുക്ക് സക്കരിയാവിന്റെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വചനം. സക്കരിയാവ് മൂന്നാം വചനം, മൂന്നാം അധ്യായം നാലാം വചനം നോക്കി.
അവൻ തന്റെ മുമ്പിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളയുവിൻ എന്ന് കൽപ്പിച്ചു.
ആ ആ ഉം
പിന്നെ അവനോട്, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവവസ്ത്രം ധരിപ്പിക്കും എന്ന് അരുളിച്ചെയ്തു.
ഉം ആ ആ അവസ്ഥയിലേക്ക് നമ്മൾ വരണം. എന്താ പറഞ്ഞത്? ആ അവൻ തന്റെ മുമ്പിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളയുവിനെന്ന് കൽപ്പിച്ചു. പിന്നെ അവനോട്, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കുമെന്നരുളി ചെയ്തു. നമ്മോടങ്ങനെ പറയാനിട വരണം. നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് ഞാൻ നീക്കിക്കളഞ്ഞിരിക്കുന്നു എന്നാര് പറയണം? കർത്താവ് പറയണം. എന്നിട്ട് എന്താ ചെയ്യണേ? ഉത്സവ വസ്ത്രം നിന്നെ അണിയും.
ധരിപ്പിക്കും.
അപ്പോഴാണ് നമ്മൾ തുള്ളിച്ചാടുന്നത്.
ഹല്ലേലൂയ.
നമ്മൾ തുള്ളിച്ചാടേണ്ട അവസരത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ അകർത്യം, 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 ഉള്ളിലിരിക്കുന്ന അകൃത്യത്തെ എല്ലാവിധത്തിലും തട്ടിത്തെറിപ്പിക്കാനുള്ള പ്രത്യേകമായൊരു വൈഭവം നമുക്കുണ്ടാവണം. എഫെസ്യർ അഞ്ചിന്റെ ഇരുപത്തി ആറ്. എഫെസ്യർ അഞ്ചിന്റെ ഇരുപത്തിയാറ്.
അവൻ അവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിക്കേണ്ടതിനും കറ ചുളുക്കം മുതലായത് ഒന്നുമില്ലാതെ സഭയെ ശ്രദ്ധയും ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിനും തന്നെത്താൻ അവൾക്കു വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു.
ആ ആ ആ ഉം ഉം ആ ഇതൊക്കെ നമ്മൾ ഏറ്റവും വിശുദ്ധിയുള്ളവരായി തീരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്?
കർത്താവ്.
കർത്താവ് സഭയ്ക്ക് വേണ്ടി എത്തി. എങ്ങനെയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അവൻ അവളെ വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിക്കേണ്ടതിനും കറ പാടില്ല, ചുളുക്കം മുതലായതൊന്നുമില്ലാതെ സഭയെ ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിന് തന്നെത്താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. യേശു ഇവിടെ ഉപമിക്കുന്നത് ആ ജീവിത പങ്കാളിക്ക് വേണ്ടി തന്നെ തന്നെ മാറ്റി എല്ലാത്തിലും പെർഫെക്റ്റായിട്ട് മാറ്റുന്നത് പോലെ യേശു അതാ ചെയ്തത്. അവിടെ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇങ്ങനെ ദൈവത്തോട് സമനായിട്ടിരിക്കുമ്പോൾ അതെല്ലാം മാറ്റിവെച്ച് നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് സകലതും നമുക്ക് വേണ്ടി ത്യജിച്ചത് നമ്മിൽ ഒരു ചുളുക്കവും ഒരു വാട്ടവും ഉണ്ടാകാതിരിക്കാനാണ്. നമ്മൾ ഏറ്റവും തങ്കപ്പെട്ടവരായിരിക്കാൻ വേണ്ടി ഈ പാട് കഴിച്ചത്. അപ്പൊ നാം എന്ത് ചെയ്യണം? നമ്മെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കുക. നമ്മിൽ കറ പാടില്ല, ചുളുക്കം പാടില്ല. നമ്മുടെ വസ്ത്രം മലിനമാകാതെ നമ്മൾ നോക്കുന്നുണ്ടല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? കുളിച്ച് ഫ്രഷായി ഏറ്റവും നല്ല വസ്ത്രം ഇട്ട് നമുക്ക് വരാൻ പറ്റും. പക്ഷെ നമ്മുടെ മനസ്സിലുള്ള കറ അതാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് കല്യാണ വീട്ടിലോ സഭയിലൊക്കെ ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല രീതിയിൽ വേണമെങ്കിൽ എ സി കാറിൽ ഇവിടെ വന്നിറങ്ങാം, വേർക്കാതെ ഇവിടെ കയറിയിരിക്കാം. പക്ഷെ നിന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കറ, ചുളുക്കം, അത് കാണുന്നത് ആരാണ്?
ദൈവമാണ്.
അവിടെ മുഷിഞ്ഞ വസ്ത്രം ഇട്ടാലും കുഴപ്പമില്ല, ഇപ്പൊ സ്വാഭാവികമായിട്ട് ചിലപ്പോ നമ്മൾ മുഷിഞ്ഞു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിർമ്മലമായൊരു ഹൃദയം, അതാണ് ദാവീദ് ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ നിർമ്മലമായൊരു ഹൃദയം, വിശുദ്ധിയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണമെങ്കിൽ നാം സ്വയം പരിശോധിക്കുന്നവരായിരിക്കും. ഇന്നു മുതൽ ആരെയും കുറ്റപ്പെടുത്താതെ, ആരെയും നിന്ദിക്കാതെ, ആരെയും ദുഷിക്കാതെ കിട്ടുന്ന സമയം മുഴുവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നാം എന്ത് ചെയ്യണം? ആദ്യമായിട്ട് കായേനും ആബേലും ബലിയർപ്പിക്കാൻ പോയപ്പോ എന്താ ചെയ്തത്?
ഞാൻ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ അവനോ. ആ ഒരു മനോഭാവം ആയിരിക്കരുത്. ഞാൻ പാപിയാണ്, ഞാൻ രോഗിയാണ്, ഞാൻ ബലഹീനനാണ്, എന്നോട് കരുണ തോന്നണം, എന്നെ രക്ഷിക്കണം, എൻ്റെ പാപങ്ങൾ ഇനിയും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അതൊന്ന് വെളിപ്പെടുത്തി തരണമേ. എന്താണ് എൻ്റെ പ്രശ്നം? എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ഏകാഗ്രത നഷ്ടപ്പെടുന്നു, ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ദൈവവചനം സംസാരിക്കാനോ ദൈവവചനം പഠിപ്പിക്കാനോ എനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്താണ് പ്രശ്നമെന്നറിയാവുന്ന ഏറ്റവും വലിയ ഡോക്ടറെ അടുത്താണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ ഡോക്ടറെ അടുത്ത്. ആ ഡോക്ടറോട് ചോദിക്കുക, എനിക്ക് എന്തോ രോഗമുണ്ട്. നിഷ്കളങ്കമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, എനിക്കെന്തോ രോഗമുണ്ട്, ആ രോഗമൊന്ന് മനസ്സിലാക്കി തരണം, ആ രോഗം എന്താണെന്ന് മനസ്സിലാക്കി തരണം, അതിനുള്ള മരുന്നും ഉവ്വ്. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമെങ്കിൽ യേശു നമ്മുടെ രോഗം വെളിപ്പെടുത്തി തരും. എന്തെങ്കിലും അഡിക്ഷനായിരിക്കാം, എന്തെങ്കിലും പകയായിരിക്കാം, ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മറന്നുപോയതായിരിക്കും. ആ മനുഷ്യനോട് ഞാൻ മിണ്ടില്ല, ആ മനുഷ്യന്റെ മകന്റെ കല്യാണത്തിന് പോകില്ല, ആ മനുഷ്യന്റെ കാറിൽ കയറില്ല, അങ്ങനെയൊക്കെ വെച്ചു പുലർത്തുന്ന ആ മാനസിക സംഘർഷം, അത് ആർക്കാ ബുദ്ധിമുട്ട് വരുന്നത്? നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് വരുന്നത് മുഴുവൻ നമുക്കാണ്.
നമുക്ക്
നമുക്ക് അൾസർ വരും, നമുക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ടാകാം, നമുക്ക് പലതരത്തിലെ ബുദ്ധിമുട്ടുകൾ അതുമൂലം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടാം തീയതി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ദൈവമേ, എന്നിലുള്ള പോരായ്മ ഇന്ന് തന്നെ എന്നെ അറിയിക്കണം, കൂടാതെ അത് തിരുത്താനുള്ള നല്ല മനസ്സും എനിക്ക് നൽകണമെന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് തീർച്ചയായിട്ടും അത് വെളിപ്പെടുത്തി തരും. അങ്ങനെ വെളിപ്പെട്ട് കിട്ടുമ്പോൾ പിന്നെ ഒരിക്കലും അത് ജീവിതത്തിലുണ്ടാകാത്ത വിധത്തിൽ അതിനെ വലിച്ചു പറഞ്ഞ് എറിഞ്ഞ് കത്തിച്ചു കളയുക, വലിച്ചു പറഞ്ഞ് വേരോടുകൂടി പിഴുതു കളയണം. എന്ത് പാപമായാലും എന്ത് ബലഹീനതയായാലും അതിനെ പറിച്ചു കളഞ്ഞ് വിശുദ്ധി പ്രാപിച്ചാൽ അകൃത്യമില്ലാത്തവനായിട്ട്, കൃത്യതയുള്ളവനായിട്ട്, വളരെ നേരത്തെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവനായിട്ട്, രാത്രി ഉറങ്ങാൻ നേരത്ത് ദൈവമേ, ഇതുവരെ വന്നുപോയ ബലഹീനതകൾ, ജീവിതകാലത്ത് വന്നുപോയ പാപങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം കരുണാപൂർവ്വം എന്നോട് ക്ഷമിക്കണമേ. ഇനിയും ഞാൻ എന്തെങ്കിലും ഒളിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തി തരണം, അത് വെളിപ്പെടുത്തി തരണം എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് ദൈവത്തിന്റെ മുമ്പിൽ നീതിയുള്ളവരായി വിശുദ്ധിയുള്ളവരായി മാറിക്കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടെ എപ്പോഴും നമുക്ക് നടക്കാൻ സാധിക്കും. കാരണം നാം ദൈവത്തോടു കൂടിയാണ് നടന്നത്. ഹാനോക്ക് ദൈവത്തോട് കൂടി നടന്നു.
അല്ലേ? ദൈവം അവനെ എടുത്തുകൊണ്ടുപോയത് കാണാതെ. ഇതേപോലെ എപ്പോഴും ദൈവത്തോടു കൂടി നടക്കണമെങ്കിൽ നാം അകൃത്യമില്ലാത്തവരായിരിക്കണം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടുന്നവൻ ഭാഗ്യവാൻ. എന്താണ് ഭാഗ്യം? അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നീ നടക്കേണ്ട വഴി നിന്നെ ഞാൻ കാണിച്ചു തരും.
കാണിച്ചു
പെരുവെള്ളം ഇരച്ചു കയറിയാലും അത് നിന്റെ അടുക്കലോളം വരില്ല.
വഴിയില്ല.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ദൃഷ്ടി ഉറപ്പിച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
ആമേൻ.
നീ നടക്കേണ്ട വഴി നിന്നെ ഞാൻ കാണിച്ചു തരും.
ആമേൻ.
ആർക്കാണ് ഇത് കാണിച്ചു കൊടുക്കുന്നത്? ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. എന്താണ് ഭാഗ്യം? ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അമ്മ അടുക്കളയിൽ നിന്ന് വന്നു നോക്കുന്നു. ഒരു വയസ്സുള്ള കുഞ്ഞിനെ മുറിയിൽ പൂട്ടിയിട്ടിട്ട് അമ്മ അടുക്കള ജോലി ചെയ്യുമ്പോൾ അമ്മ ഇടയ്ക്ക് വന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞിങ്ങനെ ഇഴഞ്ഞു നടക്കുന്നു. അതിന് ഒന്നും പറ്റാതെ വീണ്ടും വീണ്ടും ശ്രദ്ധയോടുകൂടി നോക്കുന്നത് പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കുന്നു. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നീ നടക്കേണ്ട വഴി നിന്നെ ഞാൻ കാണിച്ചു തരും.
കാണിച്ചു
പെരുവെള്ളം ഇരച്ചു കയറിയാലും അത് നിന്റെ അടുക്കലോളം എത്തുകയില്ല. ആ ഒരു ഭാഗ്യം അതാർക്ക് ലഭിക്കും? ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. അങ്ങനെ ഒരു ഭാഗ്യവാനാകാൻ നമുക്ക് സാധിക്കുമോ? എന്നെ ദൈവം നോക്കുന്നു, ഞാനിവിടുന്ന് സ്റ്റെപ്പിറങ്ങി പോകുന്നു, ഞാൻ കാറി കയറുന്നു, ഞാൻ യാത്ര ചെയ്യുന്നു, അവിടെയൊക്കെ നോക്കിയിട്ട് നീ ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ? എന്തൊരു ഭാഗ്യമല്ലേ! അങ്ങനെ ഒന്ന് ഡയറക്റ്റ് ചെയ്യാൻ ആർക്ക് സാധിക്കും? നമ്മുടെ അപ്പച്ചന് സാധിക്കുമോ? അമ്മച്ചിക്ക് സാധിക്കുമോ? പാസ്റ്റർക്ക് സാധിക്കുമോ? ആർക്കും സാധിക്കില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ലംഘനം ക്ഷമിച്ചു കിട്ടണം, എൻ്റെ പാപം മറച്ചു കിട്ടണം. അതിനുവേണ്ടിയാണ് എൻ്റെ യേശു കാൽവരിയിൽ രണ്ടായിരം കൊല്ലം മുമ്പ് എനിക്ക് വേണ്ടി ബലിയർപ്പിച്ചത്. എൻ്റെ പാപം മോചിക്കാനാണ്. എൻ്റെ പാപം മോചിക്കാൻ, എൻ്റെ പാപം, എൻ്റെ പാപം. ആ പാപം മോചിച്ചു കിട്ടാൻ അത്രയും ത്യാഗം ചെയ്തിട്ടും ഇനിയും മറച്ചു വയ്ക്കുന്നോ? ഇനിയും ഒരു വാക്ക് തുറന്നു പറഞ്ഞാൽ പോരെ? ഒരു വാക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം. കള്ളൻ അവസാന നിമിഷത്തിൽ രക്ഷപ്പെട്ട എങ്ങനെയാ? അവസാനം എന്നോട് ക്ഷമിക്കണേ, ഇന്ന് പർദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണം. നമുക്ക് രഹസ്യമായിട്ടൊന്ന് പറഞ്ഞൂടെ? രഹസ്യമായിട്ട് മുട്ടുകുത്തി, ഞാൻ വ്യഭിചാരം ചെയ്തു, ഞാൻ കൊലപാതകം ചെയ്തു, ഞാൻ എൻ്റെ സഹോദരനെ എതിരായിട്ട് ഞാൻ കയ്യോങ്ങി, ഞാൻ കാണാൻ പാടില്ലാത്തത് കണ്ടു, ഞാൻ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടു, ഞാൻ എൻ്റെ വസ്തുക്കൾ ആഗ്രഹിച്ചു, ഞാൻ എൻ്റെ വസ്തുക്കൾ മോശമായി ദുരുപയോഗപ്പെടുത്തി. നമുക്ക് എന്ത് സംഭവിച്ചോ അതെല്ലാം ഏറ്റുപറയാൻ സ്വാതന്ത്ര്യമുള്ള കേൾക്കാൻ സ്വാതന്ത്ര്യമുള്ള, അതിന് മാപ്പ് തരാൻ സ്വാതന്ത്ര്യമുള്ള യേശുക്രിസ്തുവിന്റെ അടുത്ത് അത് പറയാതൊരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരേ ഒരു വഴിയുള്ളൂ, മുട്ടുകുത്തുക, പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങൾ പോരായ്മകൾ ഏറ്റുപറയുക.
ഏറ്റവും
അങ്ങനെ ഏറ്റുപറയാൻ തയ്യാറായാൽ ലംഘനം ക്ഷമിച്ചു കിട്ടും, പാപം മറച്ചു കിട്ടും.
പാപം
നാം ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനായിട്ട് മാറും.
ഭാഗ്യവാൻ.
ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ? പത്ത് കോടി അടിക്കുന്നവനാണോ നൂറ് കോടി അടിക്കുന്നവനാണോ? അല്ല. ദൈവവചനം പറയുന്നു, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. കർത്താവിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ മാത്രമല്ല ഭാഗ്യവാൻ. ബീഹാറിൽ പോയി സുവിശേഷ വേല ചെയ്യുന്നവൻ മാത്രമല്ല ഭാഗ്യവാൻ. ഏറ്റവും നല്ല സംസ്കാര ശുശ്രൂഷ കിട്ടുന്നവനല്ല ഭാഗ്യവാൻ. ഭാരതരത്നം കിട്ടുന്നവനല്ല ഭാഗ്യവാൻ. ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയുന്നു, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടണം. എവിടെ വെച്ച്? അവസാന ശ്വാസം പോകുന്നതിന് മുമ്പ് ലംഘനം ക്ഷമിച്ചു കിട്ടണം, പാപം മറച്ചു കിട്ടണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനുള്ളൊരു പോംവഴി, എന്റെ ലംഘനം എന്താണ്, എന്റെ പാപം എന്താണ്, എന്റെ പോരായ്മ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി സുബോധത്തോടുകൂടി ഏറ്റുപറയണം. തെറ്റിപ്പോയി, ഇത്രയും നാളെ ഞാൻ ഒളിച്ചു വെച്ചു, അറുപത്തൊമ്പത് കൊല്ലം ഞാൻ ഒരു കാര്യം ഒളിച്ചു വെച്ചു, ഒളിച്ചു വെച്ചു, ഒളിച്ചു വെച്ചു, ന്യായീകരിച്ചു, ന്യായീകരിച്ചു, ന്യായീകരിച്ചു. ഇപ്പൊ എനിക്ക് മനസ്സിലായി രക്ഷയില്ല, ഏറ്റു പറഞ്ഞാലേ പറ്റുള്ളൂ. ഏറ്റു പറയുന്നു, ഞാൻ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും തെറ്റ് ചെയ്തു പോയി, തെറ്റ് ചെയ്തു പോയി. ന്യായീകരണമൊന്നുമില്ല. തെറ്റാണെന്ന് അറിഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തു, അവൻ പറഞ്ഞതുകൊണ്ട് സാഹചര്യം കൊണ്ടും അല്ല. അവിടെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അവൾ മൂലം, അവൻ മൂലം. ആദം പറഞ്ഞെന്താണ്? അവൾ തന്നുകൊണ്ട് ഞാൻ ഭക്ഷിച്ചു. നോ, അവൾ തന്നാൽ എറിഞ്ഞു കളയാം, തിന്നാമെങ്കിൽ എറിഞ്ഞു കളയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ?
ഉണ്ട്.
അവൾ തന്നതുകൊണ്ട് തിന്നാം അല്ലേ? അവൾ തന്നതുകൊണ്ട് എറിഞ്ഞു കളയാം. ഞാൻ അവൾ തന്നതുകൊണ്ടല്ല, തെറ്റാണെന്നറിഞ്ഞിട്ടും എന്റെ സുഖത്തിന് വേണ്ടി, എന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ തിന്നു. ഞാൻ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് പാപം ചെയ്തു. അതാണ് യേശുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ അതാണ് പശ്ചാത്താപം. ഞാൻ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പാപം ചെയ്തു, എന്നോട് ക്ഷമിക്കണം, ഇനി ചെയ്യാതിരിക്കാനുള്ള ശക്തി എനിക്ക് നൽകണം. അപ്പോൾ ലംഘനം ക്ഷമിച്ചു കിട്ടും, ഷുവർ. അപ്പൊ പാപം മറച്ചു കിട്ടും, ഷുവർ. അപ്പോൾ ഞാൻ ഭാഗ്യവാനായി തീരും.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരായിട്ട് നമുക്കിന്ന് മാറാം. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ പ്രിയപുത്രന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതകാലത്ത് ഒത്തിരി തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയി. പലപ്പോഴും ഞങ്ങൾ അതിന് ന്യായീകരണം കണ്ടെത്തി. പക്ഷേ ഇന്ന് ഞങ്ങൾ തുറന്നു പറയുന്നു, ഞങ്ങളുടെ പൂർണ്ണസമ്മതത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ തെറ്റുകൾ ചെയ്തത്. അതിനൊരു ന്യായീകരണവും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാമായിരുന്നു, തെറ്റുകൾ ചെയ്യാതിരിക്കാമായിരുന്നു. പക്ഷേ ഞങ്ങൾ തെറ്റുകൾ ചെയ്തു. ക്ഷമിക്കണം, കരുണ തോന്നണം, ബലഹീനത എടുത്തു കളയണം. ഇനി അങ്ങനെയുള്ള തെറ്റുകൾ മരണം വരെ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തി അടിയന് നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ലംഘനം ക്ഷമിച്ചു തരണം, പാപം മറച്ചു കിട്ടണം. യേശുക്രിസ്തു അതിനുവേണ്ടി യാഗം ചെയ്തു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുമൂലം ഞങ്ങൾ രക്ഷപ്പെടുന്നു ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.